നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി Master Mind of Knowledge Astrology Malayalam 2025 July മാസം 17-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് 2025 ജൂലൈ മാസം 17-ാം തീയതി വ്യാഴാഴ്ച ദിവസം ധനനേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധി ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുക എന്നുള്ളത് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നു. 2025 ജൂലൈ മാസം 17-ാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ വരുമ്പോൾ 1200-ാം ആണ്ട് കർക്കിടക മാസം 1-ാം തീയതിയാണ്. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ രാമായണ മാസമാണല്ലോ. പണ്ട് കാലത്തൊക്കെ തുള്ളി തോരാതെ തുള്ളി തോരാതെ മഴ പെയ്തുകൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്നൊക്കെ ഓല മേഞ്ഞ വീടുകളിൽ കൂടി ഈ ഓലയുടെ തുമ്പിൽ കൂടി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മഴവെള്ളം ഇങ്ങനെ താഴോട്ട് വീണുകൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. വീടിന് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു കാലം. ജലാശയങ്ങൾ, ചുറ്റും ജലാശയങ്ങളാണ്. അതായത് ചെറിയ ചെറിയ തോടുകൾ, അരുവികളൊക്കെ നിറഞ്ഞൊഴുകിയിരിക്കുന്ന കാലം. ആ നദിയിൽ, ആ ചെറിയ തോട്ടിലൊക്കെ ചിറകെട്ടി കുളിച്ച് അങ്ങനെയുള്ളൊരു ബാല്യകാലമൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നു. കല്ലൊക്കെ പെറുക്കി വെച്ച് ചിറ കെട്ടിയിട്ട് ആ ചിറയ്ക്കകത്ത് വെള്ളമൊക്കെ തടഞ്ഞു നിർത്തി അവിടെ കുളിക്കുന്ന അല്ലെങ്കിൽ നീന്തി കളിക്കുന്ന ഒരു പഴയ കാലമൊക്കെ ഓർമ്മ വരുന്നു. ഇന്നത്തെ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ അന്നത്തെ കർക്കിടക മാസമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അന്ന് സത്യത്തിൽ പഞ്ഞക്കർക്കിടക മാസമായിരുന്നു. എന്നാൽ ഇന്ന് സുഭിക്ഷമായ കർക്കിടക മാസമാണ്. മനുഷ്യർക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള മാറ്റം അത് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റത്തിൻ്റെ ഫലമായിട്ട് ഇന്ന് തോടുകളില്ല, അരുവികളില്ല, പുഴകളില്ല, നദികളൊക്കെ വറ്റി വരണ്ട് കിടക്കുന്നു. വല്ലപ്പോഴും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ജലപ്രളയമുണ്ടാകുന്നു. അപ്പോൾ അന്നൊക്കെ കർക്കിടക മാസത്തിൽ തുള്ളി തോരാതെ മഴ പെയ്താൽ പോലും പാടശേഖരങ്ങളാണ് നിറഞ്ഞ് കിടന്നിരുന്ന ഒരു കാലമായിരുന്നു അന്നത്തെ കാലം. ഇന്നിപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ ഒരു മഴ പെയ്താൽ വീടിന് ചുറ്റും വെള്ളപ്പൊക്കമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ കർക്കിടക മാസമാണ്, ആ മഴ എപ്പോഴും പെയ്യുവാൻ സാധ്യതയുണ്ട്. ജലം നമുക്ക് ശത്രുവായി മാറുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ രാമായണമൊക്കെ വായിച്ചൊക്കെ കർക്കിടക മാസത്തിൽ കൂടുതൽ ഭക്തിയോടുകൂടിയൊക്കെ ജീവിക്കുവാൻ ശ്രമിക്കുക. വെയിലും വെട്ടമൊക്കെ ആവുമ്പോൾ മറ്റു കാര്യങ്ങളിലൊക്കെ ഇറങ്ങിത്തിരിക്കേണ്ടത് കൊണ്ട് ആ സമയത്തൊന്നും നമുക്കൊരു പക്ഷേങ്കിൽ രാമായണമൊന്നും വായിച്ചിരിക്കാനുള്ള സമയവും സാഹചര്യവും ഒത്തെന്ന് വരത്തില്ല. അപ്പോൾ ഇപ്പോൾ സമയമുള്ളവർക്കൊക്കെ രാമായണമൊക്കെ വാങ്ങിച്ചിങ്ങനെ കർക്കിടക മാസത്തെ സ്വീകരിച്ച് ജീവിതത്തിൽ കൊണ്ടു നടക്കാം. അപ്പോൾ ഏതായാലും ഈ കർക്കിടക മാസം 1-ാം തീയതി വ്യാഴാഴ്ച ദിവസം വരുന്നത് നല്ലത് തന്നെയാണ്.
അതൊരു വലിയൊരു നേട്ടം തന്നെയാണ്. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച ദിവസം കർക്കിടക മാസം 1-ാം തീയതി വരുന്നത് നല്ലത് തന്നെയാണെന്ന് പറയുന്നതിൻ്റെ കാരണം, അതിൻ്റെ ജ്യോതിഷപരമായിട്ടുള്ളൊരു കാര്യം പറയുന്നത്, വ്യാഴമെന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ് കർക്കിടകൻ രാശി. ഈ കർക്കിടക മാസത്തിൻ്റെ മാസം എന്ന് വെട്ടിക്കളഞ്ഞിട്ട് അവിടെ രാശി എന്നുള്ളത് ചേർക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കർക്കിടക രാശി അല്ലെങ്കിൽ കർക്കിടക മാസം വ്യാഴാഴ്ച ദിവസം കർക്കിടക മാസം 1-ാം തീയതി വരുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. വലിയ ദുഃഖ ദുരിത പ്രയാസങ്ങളൊന്നും വരാതെ കടന്നു പോകും. ഈശ്വരാധീനം ദൈവാധീനമുള്ളൊരു മാസമായിട്ട് കർക്കിടക മാസം അങ്ങ് കഴിഞ്ഞു പോകും. വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊന്നും വരത്തില്ല. അതേസമയത്തൊരു ശനിയാഴ്ച ദിവസമായിരുന്നു കർക്കിടക മാസം 1-ാം തീയതി ആരംഭിക്കുന്നതെങ്കിൽ അതിൻ്റേതായിട്ടുള്ള വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ പ്രകൃതിയിലുണ്ടായി മനുഷ്യർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായേനെ. എന്നാൽ ദൈവാനുഗ്രഹമുള്ള ഒരു ഈ മാസമാണ് ഈ ഒരു കർക്കിടക മാസം. ഈ 2025 അല്ലെങ്കിൽ 1200-ാം ആണ്ട് കർക്കിടക മാസം ദൈവാധീനമുള്ളൊരു മാസമാണെന്നുള്ളതാണ് അതിൻ്റെ വലിയൊരു പ്രത്യേകത. അപ്പോൾ ഈ കർക്കിടക മാസം 1-ാം തീയതി അല്ലെങ്കിൽ 2025 ജൂലൈ മാസം 17-ാം തീയതി വ്യാഴാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് നേട്ടങ്ങളൊക്കെ വന്നു ചേരുക എന്നുള്ളത് പറയാൻ പോവുകയാണ്. വ്യാഴാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 15 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 41 മിനിറ്റ്. ഉദയാൽപരം തീയതി സപ്തമി തീയതിയാണ്. സപ്തമി തീയതി വ്യാഴാഴ്ച രാത്രി 7 മണി 8 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച പുലർച്ചെ 4 മണി 51 മിനിറ്റിനാണ്. അവസാനിക്കുന്നത് വെള്ളിയാഴ്ച പുലർച്ചെ 3 മണി 41 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രേവതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മീനക്കുറിൽപ്പെട്ട രേവതി നക്ഷത്രമാണ് വ്യാഴാഴ്ച ദിവസം വന്നിരിക്കുന്നത്. വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനൻ രാശിയിലെ നക്ഷത്രം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോഴെല്ലാം കൊണ്ട് നോക്കുമ്പോൾ ഈ കർക്കിടക മാസം നമുക്ക് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നുമില്ലാതെ കടന്നു പോകുന്നൊരു മാസമായിരിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ വ്യാഴാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. തൃക്കേട്ട, മൂലം, ഉത്രട്ടാതി, തിരുവോണം, ചതയം, പൂയം, ആയില്യം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നിരുന്നൊരു ദിവസമാണ്. അപ്പോൾ അവർക്ക് കർക്കിടക മാസം 1-ാം തീയതി എന്തുകൊണ്ടും അവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൃക്കേട്ട, മൂലം, ഉത്രട്ടാതി, തിരുവോണം, ചതയം, പൂയം, ആയില്യം ഇത്രയും നാളുകാർക്കാണ് കർക്കിടക മാസം 1-ാം തീയതി അവരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസം, ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനിയും കർക്കിടക മാസം 1-ാം തീയതി ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരാം. ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, മകം, പൂരം, ഉത്രംകാൽ, ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രംകാൽ എന്നീ നാളുകാരെ സംബന്ധിച്ച് പ്രതികൂലമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടകക്കൂറെന്ന് പറയുന്നത് ചിങ്ങക്കൂറുകാരുടെ 12-ാം ഭാവമാണ്. അപ്പോൾ 12-ാം ഭാവത്തിൻ്റെ അധിപൻ അഷ്ടമരാശിയിൽ വരുന്നത് ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രം, കാൽ നാളുകാരെ സംബന്ധിച്ച് പ്രതികൂലമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം, വളരെയേറെ സൂക്ഷിക്കണം. ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി നാളുകാരൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം. അപ്പോൾ പലരും ചിന്തിക്കും, ഈ തിരുമേനി എന്നും രാവിലെ മൈക്ക് വെച്ച് പറയും, നാളെ ഇന്നോർക്ക് പ്രതികൂലമായി, ഇന്നോർക്ക് പ്രതികൂലമായി, ഇന്നോർക്ക് പ്രതികൂലമാണ്, എന്നാ പ്രതികൂലമാണ്, ജീവിതത്തിൽ വരാനുള്ളതൊക്കെ വന്ന് വരും, അതൊക്കെ വിധിയാണെന്നൊക്കെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ന്യായീകരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ്റെ ജീവിതം തകർന്ന് തരിപ്പണമാകുവാൻ ഒരുപാട് മണിക്കൂറുകളൊന്നും വേണ്ട, ഒരു സെക്കൻഡ് മതി. ഒരു സെക്കൻഡ് കൊണ്ട് ഒരു വ്യക്തിയുടെ ജീവിതം തകർന്ന് തരിപ്പണമായി പോകും. ഇപ്പോൾ നിമിഷപ്രിയയുടെ കാര്യം എല്ലാവരും അറിയുന്നുണ്ടല്ലോ. എന്തെല്ലാം സ്വപ്നങ്ങളുമായിട്ടാണ് ഒരു വിദേശ രാജ്യത്തേക്ക് ഒരു ജോലി സംബന്ധമായിട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ജീവിതാനുഭവം ഒരു ദുർബല നിമിഷത്തിൽ ഉണ്ടായി. അതിൻ്റെ പരിണിത ഫലമായിട്ടിപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. നമുക്ക് ന്യായീകരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെങ്കിൽ പലരും പറയും അത് വിധിയാണ്, അതിൻ്റെ സമയദോഷമാണ്, അതിൻ്റെ ജീവിതത്തിൽ അതൊക്കെ പറഞ്ഞ സമയത്ത് പറഞ്ഞ പോലെ തന്നെ സംഭവിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്ന ഒരു ദിവസം, ആ ദിവസത്തിലൊരു സമയം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു വിഷയമാണ് ഞാൻ എല്ലാവരോടും ദിവസവും പങ്കുവെക്കുന്നത്. ഇന്ന ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഒരു നിസ്സാര കാര്യം കൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന നിങ്ങളുടെ ഒരു സുഹൃത്ത് ശത്രുവായി മാറും. ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊല്ലും, ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊല്ലും, ആത്മഹത്യ ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് വേദനാജനകമായ അനുഭവങ്ങൾ, പ്രതികൂലമായ അനുഭവങ്ങളായി ജീവിതത്തിൽ വന്നു ചേരുവാൻ ഇന്ന ഇന്ന ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യതയുണ്ടെന്ന് ഞാൻ എല്ലാ ദിവസവും പ്രിയപ്പെട്ടവരോട് പറഞ്ഞു തരുന്നു. വലിയൊരു മെസ്സേജാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. ജീവിതം പതറിപ്പോകുവാൻ സാധ്യതയുണ്ട്, കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട്. കൈവിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചൊന്നും പിടിക്കാൻ പറ്റുന്ന ഒരു എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് പറയുന്നത്. പക്ഷേ ചിലപ്പോൾ ചിലരൊക്കെ ഇത് കേട്ടിട്ട് എന്നും എന്തിനാ ഇതൊക്കെ പറയുന്നത്, മനുഷ്യജീവിതമാണ്, അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും, അതൊക്കെ വിധിയാണെന്ന് അങ്ങനെ പറഞ്ഞാൽ മതി. അങ്ങനെയൊന്നും നമ്മൾ അതിൽ നിന്ന് ന്യായീകരിച്ച് രക്ഷപ്പെടരുത്. കാരണം അതൊക്കെ നമുക്ക് പറ്റുന്ന കാര്യമല്ല. നമ്മൾ ജീവിതത്തെ ക്രമീകരിച്ച് ശ്രദ്ധയോടുകൂടി ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോയാൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമ്മുടെ നേരെ വന്ന് നമ്മളെ കീഴ്പ്പെടുത്തത്തില്ല. അപ്പോൾ അതിനാണ് ഞാൻ എന്നും പറഞ്ഞത്, നിങ്ങൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഇന്ന ദിവസം പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ആ ഒരു ഓർമ്മയോടുകൂടി ജീവിക്കുക. അടുത്ത ദിവസം നിങ്ങൾക്ക് നേട്ടമായിരിക്കും, അപ്പോൾ ഇതങ്ങ് മറന്നു പോകും. അപ്പോൾ ആ നേട്ടം നിങ്ങൾക്ക് കൈവരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രതിസന്ധിയും പ്രതികൂലവും നിങ്ങളെ തകർത്ത് കളയാതിരിക്കാൻ നോക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ എന്നും ഇങ്ങനെ പറഞ്ഞു തരുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, മകം, പൂര, ഉത്രം, കാൽ എന്നീ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി വ്യാഴാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞു തരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ 6:15 മുതൽ 9:15 വരെയുള്ള സമയം അനുകൂലമായ സമയമാണ്, ശുഭസമയമാണ്. പിന്നീട് 10:45 മുതൽ ഉച്ചകഴിഞ്ഞ് 1:45 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയത്തൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 17ആണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ 8 വരും. ഏതൊരു മാസത്തെയും 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മധ്യമമായ ഫലങ്ങളാണ് വന്നു ചേരുക. അപ്പോൾ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരാൻ വേണ്ടി മഞ്ഞ, കടുനീല, കടും പച്ച എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ F P, F P എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്തമമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വ്യാഴാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളത് കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാനും താല്പര്യപ്പെടുക. വ്യാഴാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്ന നാളുകാർ ഉത്രട്ടാതി, ചോതി, കേട്ട, ഉത്രാടം, ചതയം, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, രേവതി. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം. ധനവിഷയം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ഉത്രട്ടാതി, ചോതി, കേട്ട, ഉത്രാടം, ചതയം, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, രേവതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് അതിൻ്റെ നേട്ടങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ധനപരമായിട്ടുള്ള നേട്ടം, ധനവിഷയം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസം, ധനം കൊണ്ടുള്ള ഏത് കാര്യവും കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.